രണ്ട് കന്യാസ്ത്രീകളെ ജാമ്യത്തിലിറക്കി കേരളത്തിലെ ബി ജെ പിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി അമിത്ഷാ ഇടപെട്ടെങ്കിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഗുരുതരമായ പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഇവിടെ രണ്ട് മന്ത്രിമാരുണ്ട് കേരളത്തിൽ നിന്ന്. അതായത് നമ്മുടെ സുരേഷ് ഗോപിയും ഏഹ്, ജോർജ് കുര്യനും. സുരേഷ് ഗോപിയാണെങ്കിൽ കിരീടം കൊടുത്ത് വോട്ട് മേടിച്ച് വന്ന ഒരാളാണ്. ജോർജ് കുര്യനാണെങ്കിൽ കത്തോലിക്ക സഭയുടെ പേരിൽ മന്ത്രിസ്ഥാനം ബി ജെ പിയിൽ തരപ്പെടുത്തിയ ആൾക്കാരാണ്. രണ്ടു പേർക്കും ഈ പറയുന്ന ക്രൈസ്തവ ന്യൂനപക്ഷമായിട്ട് ബന്ധമുണ്ട്. ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ ഉപയോഗിച്ച് നേടിയ രണ്ട് മന്ത്രിസ്ഥാനങ്ങളുണ്ട്. കമാന്നൊരക്ഷരം പറയണ്ടേ? കമാന്നൊരക്ഷരം. ഇത്രയും ദിവസമായിട്ട് സുരേഷ് ഗോപി വാ തുറന്നിട്ടില്ലല്ലോ. നിങ്ങൾ പോയി ചോദിച്ചല്ലോ? ചോദിച്ചിട്ടില്ല. ചോദിക്കാൻ സമ്മതിക്കുന്നില്ലേ മൂപ്പര്? ഏ സൂക്ഷിച്ച് ചോദിച്ചാൽ മതി. എന്താ കാരണം എന്ന് വെച്ചാൽ പുള്ളി എന്താ പറയാന്ന് പറയാൻ കഴിയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഏ, ജോർജ് കുര്യനോട് സോ- ചോദിച്ചപ്പോൾ ജോർജ് കുര്യൻ എന്താ പറഞ്ഞത്? ജോർജ് കുര്യൻ ഈ അക്രമത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അതായത് ഈ അക്രമത്തെ ന്യായീകരിക്കാനും എന്തെങ്കിലും ഇല്ലാതെ അവിടെ നടക്കുമോ എന്നുള്ള ഒരു ധാർഷ്ട്യം നിറഞ്ഞ ചോദ്യമാണ് ജോർജ് കുര്യൻ ചോദിച്ചത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, ഈ രണ്ട് മന്ത്രിമാരും അവരുടെ നിശബ്ദത ഭഞ്ജിച്ച് അവർ അവരുടെ നിലപാടെന്താണെന്ന് വ്യക്തമാക്കണം. രണ്ട് കന്യാസ്ത്രീകളെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് അവകാശപ്പെടുന്ന അമിത്ഷാ എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നതെന്ന് അറിയാനും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.